നമസ്കാരം. തീപ്പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന യുവ ഡോക്ടർ മരിച്ചു. രാജസ്ഥാൻ സ്വദേശിനിയായ 25-കാരിയായ ഭാവന യാദവാണ് മരിച്ചത്. ഡൽഹിയിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിന് തയ്യാറെടുക്കുന്നതിനിടയിലാണ് മരണം. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം രംഗത്ത് വന്നു. കൊലപാതകമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മകളുടെ വയറ്റിൽ മൂർച്ചയേറിയ ആയുധം കൊണ്ടതിന്റെ പാടുകളുണ്ടായിരുന്നതായി അമ്മ പറയുന്നു. മകളെ കുത്തിക്കൊന്ന് തീ കൊളുത്തിയതാണെന്നും ഇത് കൊലപാതകമാണെന്നും അമ്മ പരാതിയിൽ പറയുന്നു. ഭാവനയുടെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവ നഷ്ടപ്പെട്ടതായും അമ്മ പോലീസിനെ അറിയിച്ചു. ഹിസാറിൽ വെച്ച് ഭാവനയ്ക്ക് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നുവെന്നാണ് വിവരം. അമ്മയ്ക്ക് വിവരം ലഭിച്ചതനുസരിച്ച് ഹിസാറിലെത്തിയ ഇവർ മകളെ ജയ്പൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഓൺലൈനിൽ ക്ലാസുകൾ കേട്ട് ആഴ്ചതോറും ഡൽഹിയിൽ പരീക്ഷയ്ക്ക് പോകുമായിരുന്നു ഭാവന. എന്നാൽ ഇവർ എങ്ങനെ ഹിസാറിലെത്തിയെന്നത് വ്യക്തമല്ല. മരണത്തിൽ ദുരൂഹതകൾ ചൂണ്ടിക്കാട്ടി അമ്മ ഗായത്രി യാദവ് ജയ്പൂരിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണിപ്പോൾ. ഫിലിപ്പീൻസിൽ 2023-ൽ മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയതാണ് bhawana yadav. വിദേശത്ത് MBBS ബിരുദം നേടിയ വിദ്യാർത്ഥികൾക്കായുള്ള നിർബന്ധിതമായ മെഡിക്കൽ ലൈസൻസിംഗ് പരീക്ഷയായ ഫോറിൻ medical-graduate പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. അമ്മയുടെ നിർബന്ധപ്രകാരം 25-കാരിയായ ഭാവന ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കുകയും ആഴ്ചതോറും പരീക്ഷകൾക്കായി ഡൽഹിയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 21-ന് പരീക്ഷയ്ക്ക് ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സഹോദരിയോടൊപ്പമായിരുന്നു ഭാവന താമസിച്ചിരുന്നത്. ഏപ്രിൽ 21, 22 തീയതികളിൽ ഭാവന സഹോദരിയോടൊപ്പം കഴിഞ്ഞിരുന്നതായും വിവരമുണ്ട്. 23-ന് ഭാവന അമ്മയെ വിളിച്ച് 24-ന് രാവിലെ തിരിച്ചെത്തുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ എത്തിയില്ല. അന്വേഷണത്തിനിടെ ഏപ്രിൽ 24-ന് ഉമേഷ് യാദവ് എന്ന യുവാവ് അമ്മയെ ഫോണിൽ വിളിച്ച് ഭാവനയ്ക്ക് പൊള്ളലേറ്റതായി അറിയിച്ചു. ഹരിയാനയിലെ ഹിസാറിലെ സോണി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും അറിയിച്ചിരുന്നു. താമസിയാതെ അമ്മ ഹിസാറിലെത്തി. എന്നാൽ ഭാവനയെ എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്നോ എങ്ങനെ അവിടെ എത്തിയെന്നതോ ആശുപത്രി അധികൃതർക്ക് അറിവുണ്ടായിരുന്നില്ല. തുടർന്ന് ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയ അമ്മ ഭാവനയെ ജയ്പൂരിലെ SMS ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഏപ്രിൽ 24-ന് രാത്രി ചികിത്സയ്ക്കിടയിലാണ് യുവ ഡോക്ടർ മരിക്കുന്നത്.